മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേരുന്നു. കോളേജിന്റെ തുടക്കകാലം മുതൽ കഴിഞ്ഞ വർഷം വരെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളാണ് റെമിനിസെൻസ് 2025 എന്ന പേരിൽ ഓഗസ്റ്റ് 30-ന് ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിൽ ഒത്തുചേരുന്നത്. മടപ്പള്ളി ഗവൺമെന്റ് കോളേജിന്റെ തുടക്കകാലം മുതൽ കഴിഞ്ഞ വർഷം വരെ കോളേജിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ റെമിനിസെൻസ് 2025 എന്ന പേരിൽ ഒത്തുചേരുന്നു. ഓഗസ്റ്റ് 30-ന് ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിൽ നടക്കുന്ന പരിപാടി കോളേജ് പ്രിൻസിപ്പൽ ഷിനു പി.എം. ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആഗോളതലത്തിൽ വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന വിവിധ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളെ ഏകോപിപ്പിച്ച് Global Association of Madappally College Alumni എന്ന സംഘടനയാണ് ഇതിന് അവസരമൊരുക്കുന്നത്. ഓർമ്മ എന്ന പേരിലുണ്ടായിരുന്ന കൂട്ടായ്മയാണ് gamma Global Association of Madappally College Alumni എന്ന പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. പരിപാടിയിൽ ഗാമയുടെ ലോഞ്ചിംഗ് ചടങ്ങ് കൂടി നടക്കും.
1958-ൽ മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് രൂപീകൃതമായതിനു ശേഷം അന്നു മുതൽ അവിടെ നിന്ന് പഠിച്ചു പുറത്തു പോയവരും കഴിഞ്ഞ വർഷം വരെ കോളേജിൽ പഠിച്ചു പുറത്തു പോയവരുടേതായ കൂട്ടായ്മയാണ് ഈ ഗാമ. ഗാമ സത്യത്തിലൊരു ഗ്ലോബൽ ബേസ്ഡ് ആയിട്ടുള്ള ഓർഗനൈസേഷനാണ്. ഈ ഒരു സംഘടന ഇങ്ങനെ രൂപീകരിക്കപ്പെട്ടത് കോളേജിൽ അതാത് കാലത്ത് പഠിച്ചു പോയവരുടെ കൂട്ടായ്മയുണ്ട്, ഓരോ ക്ലാസ്മേറ്റിൻ്റെ കൂട്ടായ്മയുണ്ട്, വിവിധങ്ങളായ ഒരുപാട് കൂട്ടായ്മ മടപ്പള്ളി കോളേജിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ആ കൂട്ടായ്മ നിലനിർത്തിക്കൊണ്ട് തന്നെ എല്ലാവരെയും ഒത്തുപിടിച്ചുകൊണ്ട് ഒരു കൂട്ടായ്മ, അതാണ് ഈ ഗാമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ കോളേജിൽ ഈ ഉണ്ടാക്കുന്ന സംഘടനയിലെ അംഗങ്ങൾക്കും പരസ്പരം സഹായ സഹകരണങ്ങളിൽ പരസ്പരം അന്യോന്യം സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കെടുക്കാനും അവരുടേതായ ഡെവലപ്മെന്റിന് വേണ്ടി കൂടിയാണ് ഈ സംഘടനയുടെ ഉദ്ദേശങ്ങളിൽ പ്രധാനം. അതിനോടൊപ്പം തന്നെ നമ്മുടെ കോളേജിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി കാലാകാലങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഈ ഒരു സംഘടനക്കുണ്ട്.
വിവിധങ്ങളായ പരിപാടികളാണ് ഒത്തുചേരൽ ദിനത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്നും സംഘാടകർ കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ വി.ടി. മുരളി, ഡോക്ടർ ബിനീത രഞ്ജിത്ത്, ഭാനുപ്രകാശ് എന്നിവർ നയിക്കുന്ന ഗാനമേളയും വടകര ക്രീഡാംഗങ്ങൾ അവതരിപ്പിക്കുന്ന ഡാൻസ് പ്രോഗ്രാമും നടക്കും.
അപ്പം നമ്മൾ ഫസ്റ്റ് പ്രോഗ്രാം 10 മണി മുതൽ 1 മണി വരെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് മീറ്റ് ആൻഡ് ഗ്രീറ്റ് എന്നുള്ളൊരു പരിപാടിയാണ്. അത് ഒഫീഷ്യലായിട്ടുള്ള യാതൊരു പരിപാടിയില്ല. 10 മണി മുതൽ 1 മണി വരെ എല്ലാവർക്കും പരസ്പരം പരിചയപ്പെടാനും ഉള്ള ഒരു അവസരമാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മടപ്പള്ളി കോളേജിൽ ഞങ്ങൾക്ക് അവിടെ ബാലേട്ടൻ്റെയും അച്ചുവേട്ടൻ്റെയും ചായപ്പൊടികളുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങളൊക്കെ അവിടെയാണ് ഫുൾ ടൈം ഉണ്ടാകുക. അപ്പോൾ അത്തരം ചായപ്പൊടികൾ അവിടെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യുക, അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയതിന് ശേഷം ആൾക്കാർക്ക് ഒരു കോളേജിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക എന്നുള്ളൊരു ഇതാണ് നമ്മളവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് അവർക്ക് അവരുടെ ബാച്ചുകളുടെ മീറ്റിംഗ് നടത്താം, അവർക്ക് സ്റ്റേജ് ആ സമയത്ത് ഞങ്ങൾ ഓപ്പൺ ആക്കി ഇടുകയാണ്. നമുക്ക് കരോക്കെ സംഗീതം, കുറേ മോണോ ആക്ടുകൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ സ്ക്രൂട്ടനൈസ് ചെയ്ത് തീരുമാനിച്ച കുറേ പരിപാടികൾ അവിടെ ആ സമയത്ത് 10 മണി മുതൽ 1 മണി വരെ നടക്കും. അതിനുശേഷം ഞങ്ങളൊരു വളരെ വിപുലമായ ഒരു ഓണസദ്യയാണ് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. അത് ഓണത്തോടനുബന്ധിച്ചുള്ള ഇതായതുകൊണ്ട് നമ്മൾ വളരെ വിപുലമായ രീതിയിലുള്ളൊരു ഓണസദ്യയാണ് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ആ ഓണസദ്യക്ക് ശേഷം നമ്മളുടെ ശരിയായ ഇനോഗ്രൽ ഫോർമാലിറ്റി 2 മണി മുതൽ തുടങ്ങും. അതിനുശേഷം നമ്മളെ ക്രീഡ മിനിയുടെ ക്രീഡയുടെ പിന്നെ ആൾക്കാർ അവതരിപ്പിക്കുന്ന ഒരു ഡാൻസ്, ചില നൃത്തനൃത്യങ്ങൾ പരിപാടികളുണ്ട്. പിന്നെ ഒരു വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർ നടത്തുന്ന ഒരു ഗാനമേളയുണ്ട്. ഡോക്ടർ ബിനീത രഞ്ജിത്ത് പ്ലേബാക്ക് സിംഗറാണ്. അവരുടെ ഒരു ട്രൂപ്പ് തൃശ്ശൂരിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ നമ്മൾ വി ടി മുരളിയേട്ടൻ, ഭാനുപ്രകാശ്, നമ്മളുടെ ഗാമയിലെ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട നാല് സിംഗേഴ്സ്, രണ്ട് ഫീമെയിൽ സിംഗറും രണ്ട് മെയിൽ സിംഗറും ഈ ഓർക്കസ്ട്രയോട് കൂടി പാടുന്നതായിരിക്കും.
ഓർമ്മയ്ക്ക് നേരത്തെ പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്തതിന്റെ ചരിത്രമുണ്ട്. ഓർമ്മയുടെ തന്നെ മെമ്പർ, പേര് ഞാൻ പറയുന്നില്ല, മെമ്പറുടെ ചില അവസ്ഥകൾ ഉണ്ടായപ്പോൾ ഞങ്ങൾ മെസ്സേജ് ഇടുകയും അതുവഴി വലിയൊരു സംഖ്യ സമാഹരിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിക്കുക. അതുപോലെ ഇതിൽപ്പെട്ട ഒരംഗത്തിന്റെ കുട്ടിക്ക് അപകടം പറ്റിയപ്പോൾ ധനസമാഹരണം നടത്തി സഹായിക്കുക. അതുപോലെ പ്രളയം നടന്നപ്പോൾ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വലിയൊരു ഫണ്ട് സമാഹരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എനിക്കൊന്നൊരു 1.25 ലക്ഷത്തോളം രൂപ തഹസിൽദാർക്ക് കൈമാറിയ അത്തരം ചരിത്രങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഗാമ ഈ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്നതോടുകൂടി അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതല്ല, മുന്നോട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളത് തന്നെയാണ് ഗാമ എന്നത്.
അതോടൊപ്പം ഒത്തുചേരൽ പരിപാടിയിൽ രജിസ്റ്റർ ചെയ്ത ഭാഗ്യവാന്മാരായ രണ്ടു പേർക്കും നറുക്കെടുപ്പ് വിജയികൾക്കും വ്യത്യസ്തങ്ങളായ ട്രാവൽ പാക്കേജുകളാണ് ഗാമ ഒരുക്കിയിരിക്കുന്നത്. News bureau, media Vadakara.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി, മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. വടകര ഫെസ്റ്റ് 2K25.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടുനിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.